Hello, hi. ഇന്നത്തെ വീഡിയോ എൻ്റെ നാട്ടിലെ ആദ്യത്തെ ഉത്സവമായ തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നലെ ഞാൻ പൊങ്കാലയിടാൻ പോയി. നല്ല മഴയായിരുന്നു. മഴയത്താണ് പൊങ്കാലയൊക്കെ ഇട്ടത്. അത് അപ്പോഴത്തന്നെ അമ്പലത്തിൽ കയറി തൊഴുതുകൊണ്ട് ഇന്ന് അമ്പലത്തിൽ കയറിയില്ല. ഇന്ന് രാവിലെ നമ്മൾ പറമ്പ് കാണാൻ, അതായത് പറമ്പിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മളെല്ലാവരും പോകാറുണ്ട്. അങ്ങനെ പോയപ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് പടയണി എന്ന് പറയുന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്കൊന്നും മനസ്സിലായില്ല. അവിടെ വിളിച്ച് പറയുന്ന കേട്ടപ്പോഴാണ് പടയണിയാണ് എന്ന് മനസ്സിലായത്. സത്യത്തിൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ള പടയണി എന്ന് പറഞ്ഞാൽ അങ്ങ് പാലക്കാട്ടോട്ടൊക്കെ ഉള്ള പടയണിയല്ലേ നമുക്കറിയാവുള്ളൂ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നേരെ പറമ്പിലേക്ക് പോയി. പറമ്പിലൊന്നും വലിയ ആളൊന്നുമില്ല. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ നടന്ന് പോകാൻ പറ്റാത്ത അത്രയും തിരക്കായിരുന്നു. ഇപ്പം അത്ര ആളൊന്നുമില്ല. കാരണം നല്ല മഴയുമാണ്. അവിടെ മൊത്തം ചെളിയും നടക്കാനൊന്നും ഒരു സുഖമില്ല. അതുകൊണ്ട് തന്നെ പൊതുവിലെ ആൾ കുറവായിരുന്നു. ഈ സാധാരണ ഈ കാർത്തികയ്ക്ക് പറമ്പ് കാണാൻ പോകുമ്പോഴാണ് നമ്മൾ പഠിച്ചവരും പഠിച്ച് പോയവരും ഇപ്പോൾ ഉള്ളവരെ എല്ലാവരെയും കാണുന്നത് ഈ പറമ്പ് വെച്ചിട്ടാണ്. പക്ഷേ ഇപ്പം നോക്കിയാൽ ആ പറമ്പിൽ അങ്ങനെ ആളേ ഇല്ല. മറ്റേ നമുക്കിങ്ങനെ നടന്ന് പോകാൻ പറ്റാത്ത അത്രയും തിരക്കാണ്. പക്ഷേ ഇപ്പം അതുപോലെ ആളില്ല. അന്ന് തന്നെയാണ് നമ്മുടെ കുടുംബക്ഷേത്രത്തിലെയും വിളക്കും കൊടുതിയും നടക്കുന്നത്. അച്ഛൻ്റെ കുടുംബമാണ്. അപ്പോൾ അവിടെ വിളക്കും കൊടുതിയും നടക്കുന്നത് കാർത്തികയുടെ അന്ന് തന്നെയാണ്. അന്ന് നമ്മുടെ അച്ഛൻ്റെ ഫാമിലിയിലെ ഫുൾ ആൾക്കാരെല്ലാം അവിടെ ഉണ്ടാവും. രാവിലത്തെ ഫുഡും വൈകിട്ടത്തെ ഫുഡും ഒക്കെ നമ്മൾ കുടുംബ വീട്ടിൽ നിന്നാണ്. അതിനുശേഷം ഞാൻ ഉച്ചവരെ പാർലർ തുറക്കാത്തതുകൊണ്ട് വിളിച്ച കസ്റ്റമറോട് മൊത്തം ഉച്ചയ്ക്ക് ശേഷം വരാൻ പറഞ്ഞിട്ട് ഞാൻ ഏകദേശം അവിടെ നിന്ന് ഫുഡ് കഴിച്ച് 2, 2:30 മണിയായപ്പോൾ ഞാൻ പാർലറിലേക്ക് വന്നു. അതിനുശേഷം ഒരു ക്ലീനപ്പ് ഫേഷ്യലും ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് ത്രെഡുകളും. പിന്നെ വന്ന കസ്റ്റമർ 5 മണിയായി വന്നപ്പോൾ അവൾക്ക് ഫേഷ്യലും ഫ്രണ്ട് സ്മൂത്തനിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി. അമ്മ എന്നെ വിളക്ക് കത്തിക്കാൻ ഏൽപ്പിച്ചിട്ടാണ് അമ്മ കുടുംബക്ഷേത്രത്തിൽ പൊങ്കാല ഇടാൻ പോയത്. അവിടെ ചന്ദ്ര പൊങ്കാലയാണ്. വൈകിട്ട് വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ എനിക്ക് അന്നേരം അങ്ങ് എത്താൻ പറ്റിയില്ല. പിന്നെ ഞാനിവിടുന്ന് പോയപ്പോൾ 7 മണി ആയതുകൊണ്ട് എനിക്കൊന്നിനും പറ്റാത്തതുകൊണ്ട് ഞാൻ ചെന്നപ്പോൾ അമ്മ തന്നെ പൊങ്കാല കഴിഞ്ഞ ഉടനെ വന്ന് വിളക്ക് കത്തിച്ചിട്ടാണ് വീണ്ടും അമ്പലത്തിൽ കയറി പോയത്. പിന്നെ ചെന്നിട്ട് നമ്മൾ കുറച്ച് ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ സ്റ്റേജൊന്നും കെട്ടാതെ നമ്മൾ തന്നെ ജസ്റ്റ് അവിടെ നിന്ന് കളിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് വലിയ പ്രാക്ടീസൊന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് വീണ്ടും കുടുംബ വീട്ടിലേക്ക് പോയി അവിടുത്തെ രാത്രി ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ ആണിതൊക്കെ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ രാത്രി 12 മണിക്കാണ് കൊടുതിയും വിളക്കൊക്കെ കഴിയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇതാണ് എൻ്റെ കുടുംബക്ഷേത്രം. പുറത്തുള്ളവർക്ക് നേരത്തെ വന്ന് തൊഴുതിട്ട് പോവും. ഇതാണ് എൻ്റെ കുടുംബക്ഷേത്രം. ഇതാണ് എൻ്റെ ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ, thank for watching. Okay, bye bye.